പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റുകളിൽ ഒന്നാമത്തേത് ഇപ്പോൾ കഴിഞ്ഞ എ ഇ ഡബ്ല്യുവിൻ്റെ ഫുൾ ഗിയർ എന്ന് പറയുന്ന പേപ്പർ വ്യൂവിൻ്റെ ഷോർട്ട് റിവ്യൂ ആണ്. മെയിൻ മാച്ചുകളെ സംബന്ധിച്ചാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ആദ്യത്തേത് ടി ബി എസ് ചാമ്പ്യനായ മെഴ്സിഡീസ് മണി ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ എന്ന് പറയുന്ന റെസ്ലറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തതിനെ സംബന്ധിച്ചാണ്. ക്രിസ് സ്റ്റാറ്റ്ലാൻഡറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മെഴ്സിഡീസ് മണി, മുൻപ് ഡബ്ല്യു ഡബ്ല്യുയിൽ സാഷ ബാങ്ക്സ് എന്ന് അറിയപ്പെട്ടിരുന്ന താരം, T B S championship return ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് നടന്ന മത്സരത്തിൽ വിൽ ഒസ്പ്രയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൈൽ ഫ്ലെച്ചർ എന്ന് പറയുന്ന യുവതാരം വിജയിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. കൈൽ ഫ്ലെച്ചറിൻ്റെ കരിയറിൽ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണ് will ഒസ്പ്രയെ പരാജയപ്പെടുത്തിയതിലൂടെ താരത്തിനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഡോൺ കാലിസ് ഫാമിലി എന്ന് പറയുന്ന ഫാക്ഷനിലെ അംഗമാണ് കൈൽ ഫ്ലെച്ചർ. Will Ospreay അതിലെ മുൻ അംഗമായിരുന്നു. ഇവർ തമ്മിലുള്ള ഈ ഒരു മത്സരം അതികിടിലമായിരുന്നു, ഗംഭീരമായിരുന്നു. മറ്റൊരു മത്സരം എന്ന് പറയുന്നത് ടി എൻ ടി ചാമ്പ്യൻഷിപ്പാണ്. ജാക്ക് പെറി എന്ന് പറയുന്ന റെസ്ലർ ഡാനിയൽ ഗാർസിയ എന്ന് പറയുന്ന റെസ്ലറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. സബ്മിഷനിലൂടെ ഡാനിയൽ ഗാർസിയ ജാക്ക് പെറിയെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് പുതിയ ടി എൻ ടി ചാമ്പ്യൻ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതും കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മത്സരം തന്നെയായിരുന്നു. പിന്നീട് എടുത്തു പറയാനുള്ളത് നിലവിലെ എ ഇ ഡബ്ല്യുവിൻ്റെ ഇൻ്റർനാഷണൽ ടൈമിന് ചാമ്പ്യനായ ടക്കഷിട്ട എന്ന് പറയുന്ന റെസ്ലർ റിക്കഷയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൈറ്റിൽ റിട്ടേൺ ചെയ്തു. റിക്കഷയുടെ ഈ ഒരു മത്സരം കിടിലമായിരുന്നു എന്നുണ്ടെങ്കിലും റിക്കഷെ വിജയിക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ റിസൾട്ട് വലിയൊരു സർപ്രൈസ് ഉണ്ടാക്കിയില്ല. മെയിൻ ഈവൻറ്റിന് മുൻപുള്ള കോ മെയിൻ ഈവൻ്റ് എന്ന് പറയുന്നത് ബോബി ലാഷ്ലി വേഴ്സസ് സ്വെർവ് സ്ട്രിക്ലാൻഡ് തമ്മിലുള്ള സിംഗിൾസ് മത്സരമായിരുന്നു. ബോബി ലാഷ്ലിയുടെ എ ഇ ഡബ്ല്യുവിന് വേണ്ടിയിട്ടുള്ള ആദ്യ പേപ്പർ വ്യൂ മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ബോബി ലാഷ്ലി സ്വെർവ് സ്ട്രിക്ലാൻഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫുൾ ഗിയർ പേപ്പർ വ്യൂവിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമുക്ക് A E W World Heavyweight Championship മത്സരമാണ് കാണാൻ സാധിച്ചത്. jon moxley എന്ന ചാമ്പ്യൻ ഓറഞ്ച് കാസിഡി എന്ന ചലഞ്ചറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൽ jon moxley ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഹാങ്മാൻ ആദം പേജ് വന്നിട്ട് ജോൺ മോക്സ്ലിയെ ആക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ കേജ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള കോൺട്രാക്ട് ക്യാഷ് ഇൻ ചെയ്തുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് മത്സരം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ജെ വൈറ്റ് വന്നിട്ട് തടസ്സം നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം ഡെത്ത് റൈഡേഴ്സ് അഥവാ ജോൺ മോക്സ്ലിയുടെ ഫാക്ഷൻ ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതും അവരുടെ ആ ഒരു ട്രക്കിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ, വണ്ടിയിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ആ ഒരു വണ്ടിയിലേക്ക് മറ്റൊരു വണ്ടി വന്ന് ഇടിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് മറ്റൊരു വാഹനത്തിൽ കയറി ജോൺ മോക്സ്ലി, ക്ലൗഡിയോ കാസ്റ്റ്നോളി തുടങ്ങിയവരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു വാഹനം കൊണ്ട് ചെന്ന് ഇടിക്കുന്നത് ഡെർബി അലിനാണെന്ന് പിന്നീട് ക്യാമറയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഡെർബി അലിൻ പിന്നീട് അവരുടെ അവർ മിസ്സായി പോയതിനുള്ള ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കുന്നതോട് കൂടിയിട്ടാണ് ഫുൾ ഗിയർ പേപ്പർ വ്യൂ അവസാനിക്കുന്നത്. മത്സരങ്ങൾ അധികമുണ്ടായിരുന്നു. മത്സരങ്ങളെല്ലാം അതികിടിലമായിരുന്നു. മോശമെന്ന് പറയാൻ സാധിക്കുന്ന മത്സരങ്ങൾ ഇല്ല. മിക്കതും ഒരു സിംഗിൾസ് മത്സരങ്ങളായിട്ട് തന്നെയാണ് കാണാൻ സാധിച്ചത്.
Full gear pay per view കണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ള പോയിന്റ്, റോമൻ റെയിൻസിന് എതിരെ ഒരു വമ്പൻ ചതി വരാൻ പോകുന്നു എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിലെ സ്റ്റോറി ലൈൻ നമുക്കൊന്ന് പെട്ടെന്ന് റീക്യാപ്പ് ചെയ്യുകയാണെങ്കിൽ, സോളോ സിക്കോവയും ടീമും വന്നിട്ട് റോമൻ റെയിൻസിനോടും ടീമിനോടും സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ റോമൻ റെയിൻസും സോളോ സിക്കോവയുടെ ടീമും അവർ ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റ് മെയിൻ ഇവൻറ്റിലേക്ക് വരുന്നു. അവിടെ സോളോ പറയുന്നുണ്ട്, നിങ്ങളുടെ ടീം സറണ്ടർ ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ളത്, അല്ലാതെ നിങ്ങൾക്ക് സർവൈവർ സീരീസ് വാർ ഗെയിംസിലേക്കുള്ള ഒരു മത്സരത്തിലേക്ക് എത്താൻ സാധിക്കില്ല, ഫൈവ് ഓൺ ഫൈവ് എന്നുള്ളൊരു സിറ്റുവേഷൻ നിലവിൽ ഇല്ല എന്നുള്ളതും സോളോ പറയുന്നുണ്ട്. മറുപടി കൊടുക്കാൻ വേണ്ടി റോമൻ റെയിൻസ് മൈക്കിൽ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്ന ഒരു സമയത്താണ് പോൾ ഹേമൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചുവരവ്. paul heyman ഒറ്റയ്ക്കല്ല വന്നത്, അഞ്ചാമത്തെ മെമ്പറെയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. അത് മറ്റാരുമല്ല, cm punk ആയിരുന്നു. cm punk ഉടനെ തന്നെ റിങ്ങിലേക്ക് കയറുന്നു. പിന്നീട് വലിയൊരു ഫൈറ്റ്, ആ ഒരു ഫൈറ്റിൽ ആധിപത്യം നേടിയെടുക്കുന്നത് റോമൻ റെയിൻസിൻ്റെയും ബ്ലഡ് ലൈൻ ടീം എന്ന് പറയുന്നതാണ്. സി എം പങ്കും റോമൻ റെയിൻസും ഇങ്ങനെ ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു ഷോട്ടോട് കൂടി സ്മാക്ഡൗൺ എപ്പിസോഡ് അവസാനിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സിൽ എവിടെയാണ് റോമൻ റെയിൻസിനെതിരെയുള്ള ഒരു ചതിയുടെ ഒരു സൂചന നൽകിയത് എന്നുള്ളത് പല കൂട്ടുകാരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. എന്നാലും ശ്രദ്ധിച്ച കൂട്ടുകാരുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് paul heyman ധരിച്ച വസ്ത്രത്തെക്കുറിച്ചിട്ടാണ് പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസിലൂടെയാണ് wwe ഇതിനു മുൻപും സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റ് ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ളൊരു ഡീറ്റെയിലാണ് പോൾ ഹേമൻ്റെ വസ്ത്രത്തെ സംബന്ധിച്ച് പങ്കുവെക്കാറുള്ളത്. paul heyman സാധാരണ ധരിക്കാറുള്ള സ്യൂട്ട് തല അങ്ങനത്തെ ആ ഒരു തരത്തിലുള്ള ഒരു സ്യൂട്ടല്ല ഇന്നലെ ധരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ സ്യൂട്ട് നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. മറ്റാരുമല്ല, സോളോ സിക്കോവ ധരിച്ചിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോളോ സിക്കോവ പുതിയ ബ്ലഡ് ലൈൻ്റെ ട്രൈബൽ ചീഫായി മാറിയതിന് ശേഷം സോളോ സിക്കോവ ഇത്തരത്തിലുള്ള റെഡും ബ്ലാക്കും ചേർന്നിട്ടുള്ള ഒരു സ്യൂട്ട് ധരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. സമാനമായിട്ടുള്ള ഒരു സ്യൂട്ട് തന്നെയാണ് പോൾ ഹേമനും ധരിച്ചിരിക്കുന്നത്. അപ്പോൾ paul heyman solo സിക്കോവയുടെ കൂടെ ചേരാനും റോമൻ റെയിൻസിനെ ചതിക്കാനും സാധ്യത ഉണ്ട്. സ്റ്റോറിയുടെ പോക്ക് അങ്ങോട്ടേക്കാണ് എന്നുള്ളത് അവർ ഇൻഡയറക്റ്റായി പറഞ്ഞു തരുന്നതാണ് പോൾ ഹേമൻ്റെ ഇത്തരത്തിലുള്ള ഒരു സ്യൂട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സമാനമായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു കോപ്പി പേസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്യൂട്ട് തന്നെയാണ് ഈ പോൾ ഹേമൻ ഇന്നലെ ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സോളോ സിക്കോവ എന്ന് പറയുന്ന ഹീൽ റെസ്ലർ അല്ലെങ്കിൽ ഹീൽ റെസ്ലേഴ്സിൻ്റെ കൂടെയാണ് എപ്പോഴും paul heyman ഒരു മാനേജറായിട്ട് വരാറുള്ളത് എന്നുള്ളത്. അപ്പോൾ നിലവിൽ പോൾ ഹേമൻ്റെ തിരിച്ചുവരവും അദ്ദേഹം ധരിച്ചിരിക്കുന്ന സ്യൂട്ടും എല്ലാം സോളോ സിക്കോവയുടെ കൂടെ paul heyman വരും, അല്ലെങ്കിൽ സോളോ സിക്കോവയുടെ കൂടെ വൈസ്മാനായി paul heyman പോകും എന്നുള്ളത് കാണിച്ചു തരുന്നത് തന്നെയാണ് നമുക്ക് പങ്കുവെക്കാനുള്ള ഒരു പോയിന്റ്. എന്തായാലും സോളോ സിക്കോവയുടെ അതേ ഒരു സമാനമായിട്ടുള്ള ഒരു സ്യൂട്ട് ധരിച്ച് paul heyman വന്നത് അത് സ്റ്റോറി ഇനി എങ്ങോട്ട് പോകും എന്നുള്ള വലിയൊരു ചോദ്യം കൂടി ബാക്കി നിർത്തുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ paul heyman Roman റെയിൻസിനെ ചതിക്കും, സോളോയുടെ വൈസ്മാൻ ആകും, അല്ലെങ്കിൽ റോക്കിൻ്റെ വൈസ്മാൻ ആകും. റോക്ക് പറഞ്ഞത് അനുസരിച്ചാണ് താൻ ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് paul heyman തന്നെ വിളിച്ചു പറയുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. കിടിലമായിട്ടുള്ള സ്റ്റോറിയാണ് ഇനി എന്നെ സംബന്ധിച്ച് വരാൻ ഇരിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.